Kerala ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി.എൻ. പണിക്കരുടെ ചരമദിനം വായനാദിനമായി പുളിങ്ങോം സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ഷിൻസിമോൾ ജോസ് പ്രത്യേക അസംബ്ലിക്ക് നേതൃത്വം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ നിഷ വായനാദിന ആശംസകൾ നൽകി സംസാരിച്ചു. തുടർന്ന് സ്കൂൾ ലീഡർ ആഷിമ ചൊല്ലിക്കൊടുത്ത വായനാദിന പ്രതിജ്ഞ കുട്ടികൾ ഏറ്റുചൊല്ലി. LP, UP, high school വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വായനാദിന പ്രസംഗം, കവിതാലാപനം, പുസ്തക പരിചയം, പി.എൻ. പണിക്കർ അനുസ്മരണം എന്നിവ ശ്രദ്ധേയമായി. വായനാദിന പോസ്റ്ററുമായാണ് വിദ്യാർത്ഥികൾ അസംബ്ലിയിൽ അണിനിരന്നത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കുത്തിവരകൾ എന്ന പതിപ്പിന്റെ പ്രകാശനം സ്കൂൾ പ്രിൻസിപ്പൽ നിഷ നിർവഹിച്ചു. കുട്ടികളുടെ ചാർട്ടുകളുടെ പ്രദർശനവും ശ്രദ്ധേയമായി. എൽപി വിഭാഗം കുട്ടികൾ തയ്യാറാക്കിയ വായനാമരം വേറിട്ട പ്രവർത്തനമായി മാറി.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.